ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ചെറിയൊരു shopping വ്ളോഗാണ്. അപ്പം എല്ലാവരും ചോദിക്കുക, നിനക്കിത് തന്നെയാണോ ഈ പണി, വേറൊരു പണി ഇല്ലേ എന്ന് ചോദിക്കും. ഇല്ലാത്തത് കൊണ്ടാണല്ലോ ഷോപ്പിങ്ങിനിങ്ങനെ പോകുന്നത്. അപ്പോൾ എനിക്കൊരു പ്രോഗ്രാം പ്രോഗ്രാം എന്നല്ല, ഒരു പ്രമോഷൻ വീഡിയോ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പം അതിനുള്ള കോസ്റ്റ്യൂം എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എവിടെയാണ് എന്താണെന്നുള്ളതൊക്കെ സർപ്രൈസായിട്ട് നിൽക്കട്ടെ, ഞാൻ പറഞ്ഞു തരാം. അപ്പം അതിന് ഞാൻ ഒരു സാരിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് പോവാൻ നോക്കുകയാണ്. അപ്പോൾ ഇന്നും ബസ്സിനാണ് പോണത്. അതൊക്കെ ഇങ്ങനെ ശരിയാവുള്ളൂടെ. ഞാൻ പറഞ്ഞില്ലേ കാറെടുക്കാത്തതിന് രണ്ടേ രണ്ട് കാരണമുണ്ട്. അയ്യോ, ഡ്രസ്സിൻ്റെ അകത്ത് എന്തോ പൊടി ഉണ്ടടി. കാറെടുക്കാത്തതിന് രണ്ടേ രണ്ട് കാരണം. ഒന്ന് ബ്ലോക്ക്, ഒന്നെന്താന്ന് ഞാൻ പറയില്ല, നിങ്ങൾ തന്നെ ഊഹിച്ചു പൂരിപ്പിക്കുകയും. രണ്ടാമത്തത് എന്താണ്? അങ്ങനെയാണ്. അയ്യോ വെയിലുണ്ട്. വെയിലുണ്ട്, എന്താ തലേ തട്ടിടണ്ടല്ലോ, ദീനിയാണല്ലോ. പലരും പറയാറുണ്ട് എനിക്ക് തലേ തട്ടിട്ടാലാണ് മൊഞ്ചു കൂടുതലെന്ന്. എന്നാ ചെയ്യാനാ ഗൈസ്, പാവത്തിങ്ങനെ ഇങ്ങനെ ഈ സൗന്ദര്യം തന്നാൽ എന്ത് ചെയ്യും മനയ മലയ നമ്മള്. അപ്പം അങ്ങനെയാണ് ഞാൻ ഗുരുവായൂരപ്പം മൂന്ന് പ്രാവശ്യമായി തുളസി കതിരി കൊടുക്കുന്നത്. പക്ഷെ കൊടുക്കുന്ന പറമ്പ് പറിക്കുന്ന പറമ്പുള്ള ആളോട് ഞാൻ പറയാറില്ല. ആദ്യം അതെ ഞങ്ങളുടെ തന്നെ പറമ്പായിരുന്നു കേട്ടോ, ഞങ്ങൾ സെയിൽ ചെയ്തതാണ്. എന്നാലും പറയണ്ടേ, കാണാറില്ല ഞാൻ. ആ ചേട്ടാ, ഞാനേ നിങ്ങളല്ലേ കാണാനില്ലാത്തേ? നിങ്ങളപ്പോ തീരെ അങ്ങോട്ട് കാണുന്നില്ലാലോ. കറിവേപ്പിൽ തൈ നിങ്ങളതാ? അങ്ങ് കറിവേപ്പിൽ തൈ ഉണ്ടോ? ഒന്ന് എനിക്ക് കൊണ്ടു തരണേ. ആ വരുമ്പോ പൊട്ടിയതായാലും കുഴപ്പമില്ല. പിന്നെ ഞാൻ പറമ്പെന്നേ തുളസിക്കതിര് നുള്ളലുണ്ടായിങ്ങേ. ഞാൻ ഗുരുവായൂരിപ്പം മൂന്ന് പ്രാവശ്യമായി തുള്ളി നുള്ളിക്കൊണ്ട കൊടുക്കുന്നേ.
വെട്ടിക്കാൻ ഞാൻ മെനിയാ അല്ല മെനിയാന്ന് വൈകുന്നേരം ഞാൻ നുള്ളിക്ക്. അന്നിനെ വെട്ടിക്കാഞ്ഞ് ആ പണി തുടങ്ങാനായില്ലേ? അവിടെ ഉള്ളോണ്ട് ഞാനിപ്പോ മൂന്നാല് പ്രാവശ്യമായി നുള്ളി കൊണ്ടോണ്. മോന് സുഖായോ? ചേട്ടാ ഞാൻ കോഴിക്കോട് പോവാ. ഇല്ല, വണ്ടി എടുത്തില്ല. അയ്യയ്യോ, ഇനി പോകുമ്പം കൊടുക്കാൻ പറ്റത്തില്ലല്ലോ ഗൈസ്. അവരത് വെട്ടിക്കളഞ്ഞു. ഇനിയിപ്പം നിങ്ങൾ പറയും ഞാൻ പറിച്ചതിൻ്റെ പേരിൽ വെട്ടിക്കളഞ്ഞതെന്ന്. അല്ലാട്ടോ, ആ പറമ്പിലൊരു ഫ്ലാറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഫ്ലാറ്റിൻ്റെ പണി തുടങ്ങാനായി എന്ന് പറഞ്ഞു. ശേ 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 ഇപ്പം എന്താ ഇപ്പം ചെയ്യ മാം, എന്തരോ എന്തോ. ഏതായാലും ഞാൻ പോയിട്ട് വരാം. ബാക്കി വിശേഷങ്ങളൊക്കെ വയ്യെ തരാട്ടോ. എനിക്കൊരു കോള് വരുന്നുണ്ട്, അമ്മ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നത് എന്താണെന്ന് നോക്കിക്കാട്ടെ. ഓക്കെ, കോഴിക്കോട് എത്തി ഷോപ്പിലേക്ക് നടന്നോണ്ടിരിക്കുക കേട്ടോ. കുടയുണ്ട്, തുറന്നാ ശരിയാവൂല, വണ്ടി ഭയങ്കര തിരക്കുള്ള സ്ഥലാ. എല്ലാരും ചോദിക്കാറുണ്ട് ഏത് ഷോപ്പിൽ നിന്നാണ് മേടിക്കല്, ഷോപ്പിന്റെ പേരെന്താണ് എന്നൊക്കെ. സംഗീത് സിൽക്ക് കേട്ടോ, ഇതാണ് ഷോപ്പ് വരുന്നത്.
അങ്ങനെ ഷോപ്പിലെത്തി. ദേ ഈ ഒരു സാരി ട്രയലിട്ട് നോക്കിട്ടോ. ഈ ഒന്നേ ശരിക്കും ഞാൻ ട്രയലിട്ട് നോക്കിയിട്ടുള്ളൂ. അപ്പം ഷോപ്പിലുള്ളവർക്കൊക്കെ വളരെ നല്ല അഭിപ്രായം, നല്ല ഭംഗിയുണ്ട് കാണാൻ എന്ന് പറഞ്ഞു. ക്യാമറാമാൻ ഇല്ലാത്തൊരു ബുദ്ധിമുട്ടാട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മോനെ മിസ് ചെയ്യുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത്, അല്ലെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഈ ഷോപ്പിങ്ങിനൊക്കെ പോകുന്ന സമയത്താട്ടോ. അപ്പം സാരിയും ബ്ലൗസും രണ്ടും റെഡിമെയ്ഡായിട്ട് എടുത്തതാണ്. ഞാൻ വേറൊരു ബ്ലൗസ് കൊണ്ടുപോയിട്ടുണ്ടായി, അതിന് മാച്ചായിട്ടൊരു സാരി എടുക്കണം എന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ ഇത് സാരിയും ബ്ലൗസും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി എടുത്തു.
ഷോപ്പിങ്ങിന് പോയി തിരിച്ച് വീട്ടിലെത്തി. സാരി നിങ്ങൾ കണ്ടല്ലോ, ഒറ്റ സാരി ട്രയലിട്ട് നോക്കിയിട്ടേ ഉള്ളൂ. ആ സാരി തന്നെ ഞാൻ സെലക്ട് ചെയ്തെടുത്തു. പിന്നീട് ഒരു വീഡിയോസും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല, കാരണം കോരിച്ചൊരിയുന്ന മഴ. ഞാൻ ഏകദേശം ഒരു ആറരയൊക്കെ ആയ സമയത്താണ് ഇവിടെ വന്നിറങ്ങുന്നത്. ഇറങ്ങുന്നതെന്ന് വെച്ചാൽ കുറച്ച് ഇരുടായിട്ടുണ്ട്. എജാതി പേമാരി മഴ എന്നറിയോ, ആ മഴയും കൊണ്ടിട്ടാണ് ഞാൻ വീട്ടിലോട്ട് വന്നത്. എൻ്റെ അടുത്താണ് ഒരു കുഞ്ഞിക്കൊടയാണുള്ളത്. പകുതി മുക്കാലും തന്നെ അതിന് നനഞ്ഞ് കുളിച്ച് എന്തോ ഭാഗ്യത്തിന് സാരിയും ബ്ലൗസും നനഞ്ഞില്ല. അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. വേറെ നമ്മൾ ഈ പറഞ്ഞത് പോണം ചുരിദാറും ഇതൊക്കെ ട്രയലിട്ട് പോ നോക്കുമ്പോലല്ലല്ലോ സാരി, മേനക്കേടാണല്ലോ. അതുകൊണ്ട് പിന്നെ എനിക്ക് ആ കളർ കോമ്പിനേഷൻ അങ്ങനെ ഇല്ലാത്തത് കൊണ്ട് ബ്ലൗസും സെപ്പറേറ്റ് ആയിട്ട് എടുത്തതാണ്, സാരിയും സെപ്പറേറ്റ് ആയിട്ട് എടുത്തതാണ്. അപ്പോൾ പിന്നെ അതും കഴിഞ്ഞ് നേരെ വീട്ടിൽ വന്ന് വീട്ടിൽ വന്നിട്ട് നമ്മൾ നടക്കുന്നേക്കൊക്കെ മറ്റേ വെള്ളം ഇങ്ങനെ ഒലിക്കുക ചെയ്യുന്നത്. അത്രയ്ക്ക് നനഞ്ഞ് കുളിർ കുളിച്ചിട്ടുണ്ട് കേട്ടോ. നേരെ മേലും കഴുകി ഒരു ഉറക്കം ഉറങ്ങി. എന്താ ഉറങ്ങിയെന്നൊന്നും എനിക്കറിയില്ല. ഇത് തണുത്ത് കുളിച്ചിട്ടാണോന്നറിയില്ല. പൊതുവെ ആ സന്ധ്യാസമയത്തൊന്നും കിടന്നുറങ്ങാത്തൊരു വ്യക്തിയാണ് ഞാൻ. ഞാനവിടെ കിടന്നുറങ്ങിപ്പോയി. ഇപ്പോഴും വീഡിയോ ചെയ്യുന്ന സമയം കുറച്ച് ലേറ്റാട്ടോ. ഇതിനൊരു ഒരു മണി ഒന്നേ ഒന്ന്. അപ്പം നിങ്ങൾ വിചാരിക്കും ഉച്ചക്കാ, ഉച്ചക്കല്ല, നട്ടപ്പാതിര. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അങ്ങനെ എനിക്ക് പുറത്തൊക്കെ പോകാനുണ്ടായിരുന്നു, പോയിട്ടൊക്കെ വന്നു. അപ്പം ഞാൻ വിചാരിച്ചു വീഡിയോക്ക് ലാസ്റ്റ് ഒരവസാനം വേണ്ടേ, ആ അവസാനം കൊടുക്കാൻ വിട്ടുപോയല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇന്നത്തെ shopping വിശേഷം ഇതാണ്. എന്തിനാണ് ഈ സാരി മേടിച്ചതെന്നും എങ്ങോട്ടാണ് എനിക്ക് പോകാനുള്ളതെന്നും എന്താണ് പ്രൊമോഷൻ വീഡിയോ ചെയ്യാനുള്ളതും എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ എല്ലാവരും കാത്ത് നിൽക്കണേ എന്ന് പറയാനല്ലേ എനിക്ക് പറ്റുള്ളൂ. കാത്തു നിൽക്കുമോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല. കാത്തു നിന്നാൽ നിങ്ങൾക്ക് കാണാം. ഓക്കെ, അപ്പോൾ ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം jasnasalim.